Hi friends, okay, അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയിൽ എനിക്ക് കുറച്ച് കമൻറ്റുകൾ റോങ് ആയിട്ട് എന്ന് വെച്ചാൽ ഞാൻ ഇപ്പം കൂടുതൽ ബോധേഡാകുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നീട് ഞാൻ ഒരു നെക്സ്റ്റ് വീക്ക് അല്ലെങ്കിൽ ഏറ്റവും പുതിയതായിട്ട് തന്നെ ഞാൻ നിങ്ങളുടെ ആ കമൻസിനുള്ള ഒരു റിപ്ലൈയുമായിട്ടുള്ള കുറച്ച് ഒരു വീഡിയോസിൽ തന്നെ നിങ്ങളുടെ കമൻറ്റ് ക്ലിയർ ചെയ്തുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഇന്ന് ഞാനൊരു ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഏറ്റവും അടുത്ത സമയത്ത് തന്നെ നിങ്ങളുടെ കമൻറ്റുകൾക്കുള്ള മറുപടിയായിട്ട് ഞാനൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. ഇനിയിപ്പോൾ ഞാൻ പറയുന്നത് ഗോൾഡൻ ബ്ലീച്ച്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ പാർലറുകളിലൊക്കെ പോയിട്ട് ബ്ലീച്ച് ചെയ്യാറുള്ളതാണ്. അപ്പോൾ അത് എത്രത്തോളം നമുക്ക് യൂസ്ഫുൾ ആണ് എന്നുള്ളതിനുപരി കെമിക്കലുകൾ വളരെയേറെ അടങ്ങിയിട്ടുള്ളത്, നമുക്ക് നല്ല ഗ്ലോയൊക്കെ കിട്ടും എങ്കിൽ പോലും ആ ഒരു ഗ്ലോയ്ക്ക് ശേഷം നമുക്ക് എഫക്റ്റ് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ സ്കിന്നിന് പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ അതെല്ലാം കളഞ്ഞിട്ട് നമ്മൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഫെമ്മിൻ്റെ ഒക്കെ ബ്ലീച്ച് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്, ഗോൾഡനും പേളും ഒക്കെ. പക്ഷെ അതൊക്കെ നാച്ചുറലി അത് കഴിഞ്ഞ് അതിൻ്റെ എഫക്റ്റീവ് ഇത് മാറിക്കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നൊക്കെ ഡ്രൈ ആകാനും അതുപോലെ കരുവാളിപ്പ് ഭയങ്കരമായിട്ട് സ്കിന്നിന് മുറുക്കം വല്ലാണ്ട് വരികയൊക്കെ ചെയ്യും. അപ്പം അത് നമുക്ക് മാറ്റിക്കൊണ്ട് നല്ല നാച്ചുറലായിട്ട് നമുക്കൊരു ഗോൾഡൻ ബ്ലീച്ച് വീട്ടിൽ തയ്യാറാക്കാം. അതിന് വേണ്ടുന്നത് നമ്മുടെ സാമ്പാറിനൊക്കെ ഉപയോഗിക്കുന്ന പുളിയില്ലേ, അപ്പം ആ പുളി അത് ഒരു ചെറിയൊരു പീസ് എടുക്കുക. അത് ചെറിയ പീസ് എന്ന് പറയുമ്പോൾ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുക്കുക. എടുത്ത് അത് നന്നായിട്ട് കുറച്ച് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ ആ ഒരു നല്ല തിക്കായിട്ടുള്ള ഒരു പേസ്റ്റ്, ഈ തിക്കായിട്ടുള്ള പുളിയുടെ പേസ്റ്റിലേക്ക് നമുക്ക് തൈര് ഒരു ടേബിൾ സ്പൂണോളം തൈര്, അതുപോലെ നാരങ്ങാ നീര് ഒരു രണ്ട് മൂന്ന് തുള്ളി, ആ ഒരു ചെറിയൊരു കാൽ ഒരു കാൽ ടീസ്പൂൺ വരുന്ന രീതിയിൽ നാരങ്ങാ നീര്, മഞ്ഞൾപ്പൊടി, ഇത് മൂന്നും കൂടി ചേർക്കുക. ഇത് മൂന്നും കൂടി ചേർത്തതിന് ശേഷം ഫേസിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് ഒരു ഫിഫ്റ്റി ടു ട്വൻറ്റി മിനിറ്റ്സ് അങ്ങനെ തന്നെ ഇരിക്കുക. നമ്മുടെ നെക്കിലും ഫേസിലും അപ്ലൈ ചെയ്യുക. അപ്പോൾ പുളി, തൈര്, നാരങ്ങ നീരും മഞ്ഞളും ഇവ ഇത് നാലുമാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മളിത് ചെയ്യുന്ന ചെയ്യുന്നതിന് മുമ്പ് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്യണം. അപ്പോൾ ഫേസ് ഒന്ന് ആവി കൊടുക്കുക. അത് നിങ്ങൾ എടുക്കുന്ന ഈ ഒരു ബ്ലീച്ചിന്റെ മിക്സ് ഒന്ന് ലൂസായി പോവുകയാണെങ്കിൽ അതിലേക്ക് അല്പം കടലമാവ് കൂടി ചേർത്ത് കൊടുക്കാം, ഒരു തിക്ക് പേസ്റ്റ് ആക്കി എടുക്കാനായിട്ട്. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് തയ്യാറാക്കി മുഖം ആദ്യം ഒന്ന് നമ്മൾ ഫേസ് ഒന്ന് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റീം ചെയ്ത് എടുക്കുക. സ്റ്റീം ചെയ്ത് അതിൻ്റെ ഒരു സെല്ലൊക്കെ ഒന്ന് ഓപ്പൺ ആവാനും ഒക്കെ ആയിട്ട് നമുക്കൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം അതല്ലെന്നുണ്ടെങ്കിൽ ടവൽ, ഒരു ചൂടുവെള്ളത്തിൽ മുക്കിയ ടവൽ കൊണ്ട് മുഖം നന്നായിട്ട് തുടയ്ക്കുക.
അതിനുശേഷം പാല്, നമ്മുടെ നോർമൽ പാൽ ഉപയോഗിച്ച് മുഖം ഒന്ന് ക്ലീൻ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ ഒരു ബ്ലീച്ച് അപ്ലൈ ചെയ്യാം. അതല്ല, ബ്ലീച്ച് അപ്ലൈ ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്താൽ മതി. ക്ലീൻസ് ചെയ്യുന്ന രീതിയിൽ പാല് കൊണ്ടൊന്ന് ഫേസ് ഒന്ന് ക്ലീൻ ആക്കി എടുക്കുക. അപ്പം ഇതാണ് ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട്, സൺ ടാൻ ഫുള്ളായിട്ട് നമുക്ക് നല്ല രീതിയിൽ സൺ ടാൻ മാറുവാനും മുഖത്തുണ്ടാകുന്ന കറുത്ത കുത്തുകൾ ഞാൻ പലതിലും പറഞ്ഞിട്ടുണ്ട്. അപ്പം കറുത്ത കുത്തുകളൊക്കെ മാറുവാനായിട്ട് പറ്റുന്ന നല്ലൊരു ഗോൾഡൻ ബ്ലീച്ച് നമുക്ക് ഫേസിന് നല്ല ഗ്ലോ കിട്ടും കേട്ടോ. ഇത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു രണ്ട് തവണ ഈ ഒരു ബ്ലീച്ച് ചെയ്യുക. കാര്യം നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ എഫക്റ്റീവായിട്ട് റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടിന്യൂ രണ്ട് മൂന്ന് തവണ നമ്മൾ ചെയ്താൽ മാത്രമേ എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടൂ. ഏറ്റവും നല്ലൊരു ടിപ്സാണ്. കാര്യം ഞാനിത് രണ്ട് മൂന്ന് തവണ ഞാൻ ഞാൻ തന്നെ ട്രൈ ചെയ്തിട്ട് എനിക്ക് ആ ഒരു ടൈമിൽ നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ ഇടുന്ന വീഡിയോസ് നിങ്ങൾ ഫുള്ള് ചെയ്യുന്നതാണോ എന്ന്. തീർച്ചയായിട്ടും ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് തോന്നുകയും അതുപോലെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ ഇങ്ങനെ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ വീഡിയോസ് ഇടുന്നത് കൊണ്ട് അവർക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയ ടിപ്സുകൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുമൊക്കെയാണ് ഞാൻ നിങ്ങളിലേക്ക് വീഡിയോസ് എത്തിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എങ്കിൽ നിങ്ങൾ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം. അതുവരെ ബൈ.